അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ ചിക്കൻ കൊണ്ട് നല്ലൊരു അടിപൊളി കറിയാണ്, ജപ്പാൻ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇത്രക്കും ടേസ്റ്റ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞിരുന്നില്ല. എന്തായാലും വേണ്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. നമ്മളിതാ ലേസം അണ്ടിപ്പരിപ്പ് എടുത്തുങ്ങാണ്ട് ചുടുവെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പത്തിന് തേങ്ങ ഒന്ന് ചിരകട്ടെ കേട്ടോ. ഈ ഒരു കറിക്ക് നമുക്ക് ഉള്ളിയുടെയും തക്കാളിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. തേങ്ങാപ്പാലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ വൈകുന്നേരത്തേക്കുള്ളൊരു ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. പകലൊക്കെ നമ്മൾ വിരുന്ന് പോയി ഇങ്ങോട്ട് വന്നിട്ട് വൈകുന്നേരത്തെ അടുക്കളയേക്കാണ് കയറുമ്പോൾ ഒരു ഭ്രാന്താണ്. അപ്പം ലേസം ഇറച്ചിയുള്ളൂ കേട്ടോ, തോനൊന്നുമില്ല. ഈ ഒരു ഇറച്ചി കൊണ്ട് ഒരു നേരത്തേക്ക് ഉണ്ടാക്കാൻ തയ്യുള്ളൂ. അപ്പോൾ പൊരിച്ചാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. അങ്ങനെ ദാ അതിവിടെ കെഗ്ഗി കൊടുന്ന് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കുറച്ച് പൊടിയോട് ചേർക്കാണ്ട്. അപ്പം ഞാനിതാ മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും ആവശ്യമില്ല. 3 സ്പൂണ് കോൺഫ്ലവറും ഒരു 2.5 സ്പൂണ് മൈദപ്പൊടിയാണ് കേട്ടോ. തോനെ കഷ്ണങ്ങളില്ല, നമ്മൾ കഷ്ണങ്ങൾ കൂടുമ്പോൾ പൊടിയോളും കൂടും. പിന്നെ അതാ ഞാൻ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഏറ്റവും വേണ്ടത് ഇതാണ്, ഈ 2 പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തുങ്ങാണ്ട് നല്ലോണം കുഴക്കുക. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർക്കട്ടോ. അപ്പം ഞാനൊരു 1.5 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള കുരുമുളകിൻ്റെ പൊടിയാണ്. എന്നിട്ട് വെള്ളം കൂട്ടാതെ നല്ലോണം ഒന്നിങ്ങോട്ട് കുഴച്ചതിൻ്റെ ശേഷം നമുക്ക് ലേസീച്ച ലേസീച്ച വെള്ളം തെളിച്ച് ഇങ്ങനെ കുഴച്ചാൽ മതി കേട്ടോ. ഈ കോൺഫ്ലവർ വെള്ളത്തിൽ ഇങ്ങോട്ട് ശരിയായി കിട്ടണമെങ്കിൽ കുറച്ച് ഇടങ്ങറാണല്ലോ. അങ്ങനെ ഇതാ കുഴച്ച് നല്ല കുഴച്ചിട്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ പീസിൻ്റെ മേലൊക്കെ ഇങ്ങനെ മസാല നല്ലോ ആയ മാതിരി വേണം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടെന്നൊരു ആവശ്യമില്ല. എനിക്കാണെങ്കിൽ ഒരുപാട് തുണിയും കുപ്പായും മടക്കി വെക്കാണ്ടായിരുന്നു. തിരുമ്പിട്ടുങ്ങാണ്ട് അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് വന്നതിൻ്റെ ശേഷം ദാ നമ്മൾ ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം എണ്ണ ചൂടായിക്കോട്ടെ. വെളിച്ചെണ്ണയിലാണ്ടോ ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കണത്. അപ്പം നല്ല ചൂടായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഓരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ട കുത്തും. കോൺഫ്ലവർ ആയതുകൊണ്ട് എളുപ്പം ഒട്ടി പൊടിച്ചാൽ സാധ്യത ഉണ്ട്. മൈദപ്പൊടി അങ്ങനെയാണല്ലോ. അങ്ങനെ വെക്കണ മാതിരി 2 വട്ടാക്കിങ്ങാണ്ടാട്ടോ ഇത് പൊരിച്ചെടുക്കണത്. ഇത് പൊരിച്ചത് തിന്നാൻ തന്നെ ഭയങ്കര രസമാണ്. നമ്മളെ ബ്രോസ്റ്റിൻ്റെ ടേസ്റ്റൊക്കെ ആണ് ഇത് വരുന്നത്. അങ്ങനെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുകയാണ്. തീ വല്ലാതെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് വെന്ത് കിട്ടില്ല. ഈ പൊടിയോൾ ഇങ്ങോട്ട് കറുത്ത കളറാവട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് പൊരിച്ചെടുക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തേങ്ങാപ്പാലിന് വേണ്ടിങ്ങാണ്ട് തേങ്ങ അവിടെ ചിരകി വെച്ചിരുന്നു. അപ്പം ഞാനിനി അതിൻ്റെ തേങ്ങാപ്പാലൊന്നും ഇങ്ങോട്ട് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. എളുപ്പം ഉണ്ടാക്കുകയാണ്. മരുബാൻ കൊടുക്കുമ്പത്തിന് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് കയറാൻ വേണ്ടിങ്ങാണ്ടാണ്. വെറും തേങ്ങ അതിക്കതാ ചുടുവെള്ളമാണ് പാർന്ന് കൊടുക്കണത്. ഇനി ഇത് നല്ലോണം ഒന്നിങ്ങോട്ട് കറക്കി എടുക്കുക ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമ്മൾ സീലേക്കാണ്ട് ഇട്ടിട്ട് അതിൻ്റെ പാലങ്ങോട്ട് എടുക്കുകയാണ്.
അങ്ങനെ ദാ ഒരു ട്രിപ്പ് ചിക്കൻ ഇതാ പൊരിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാം ട്രിപ്പും പാടെ ഇതേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ പാക്കറ്റ് പാലിൽ ഉണ്ടാക്കും കേട്ടോ ഇത്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുകയാണ് ഒന്നും പാടെ രസം കൂടും. പാലെല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടൂലല്ലോ, തേങ്ങാപ്പാൽ അധികം ആൾക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെ ദാ നമ്മൾ പൊരിച്ച ചട്ടി അങ്ങോട്ട് മാറ്റിയിട്ട് വേറൊരു വലിയൊരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഇനി ഇതാ 2 സ്പൂണ് ബട്ടറാണ് ആക്കി കൊടുക്കണത്. ലേശം ബട്ടറൊക്കെ പെരയിലുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ അതിക്ക് അങ്ങോട്ട് കൂട്ടാം. ഞാനും കൊടുന്ന് വെക്കലൊന്നുമില്ല. ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ തിന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു പൂതി. ഇപ്പം നമ്മളോട് ഉണ്ട് കേട്ടോ ചെറിയൊരു കുപ്പി ബട്ടർ, ഒരു 30 ഉറുപ്പ്യയുടെ ഒരു കുപ്പി കൊടുന്ന് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതിക്ക് 2 സ്പൂണ് ബട്ടറും അത് കരിയാതിരിക്കാൻ ഒരു കയ്യിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലോണം ചൂടായപ്പം ഞാൻ വെളുത്തുള്ളി ഉണ്ടല്ലോ അത് കുനുകുനേനെ അരിഞ്ഞ് വെച്ചിരുന്നു. ഒരു പോണ അങ്ങനെ അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. അത് ഇട്ട് കൊടുത്ത് വല്ലാതെ ചോക്കാൻ നിൽക്കരുത്. അപ്പം ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളകും പൊടിയൊന്നും ചേർക്കാത്തതാണല്ലോ, അപ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതൽ ചേർത്തു. എന്നിട്ട് അതിങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ ദാ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിരുന്നു. ഒന്നാം പാൽ രണ്ടാം പാൽ വെച്ചിട്ടൊന്നും എടുത്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനൊരു പാത്രത്തിൽ അതങ്ങനെ എടുത്ത് വെച്ചത് ദാ അത് ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം പാടെ കൂട്ടാണ്ട് നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ ചുടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് ഇതാ ഇതിലങ്ങോട്ട് എടുത്ത് നല്ലോണം അരച്ച് കൊടുന്നിക്കാണ്. നമ്മൾ പൊടിച്ചതിനെക്കാട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ ചുടുവെള്ളത്തിലിട്ടുങ്ങാണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അങ്ങനെ അതും പാർന്ന് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ചട്ടിയുടെ അടിയിൽ പിടിച്ചാലൊരു സാധ്യത ഉണ്ട്, ചെറിയ തള വരുന്നുണ്ട്. അപ്പം നമ്മൾ പൊരിച്ച് വെച്ച് ചിക്കന്റെ പീസും പാടെ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. നല്ലൊരു മണമാണ് കേട്ടോ ഇത്. ഇതിലേക്ക് മല്ലിച്ചപ്പും ബാക്കിയുള്ളതും പാടെ ചേർക്കുമ്പോഴത്തേന് നല്ല മണയിക്കാരം ബട്ടറിന്റെ മണമൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ചിക്കന്റെ പീസും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. തീ നല്ലോണം കുറച്ച് വെക്കലാണ് നല്ലത്. ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചാൽ നിൽക്കണ്ട മക്കളെ, കാരണം ഇത് കുറുകിങ്ങാണ്ടാണ്. പിന്നെ നമ്മൾ ഇതിലും ഇതുപോലെ കോൺഫ്ലവറും മൈദയൊക്കെ അല്ലേ ചേർത്തിക്കണ് ചിക്കൻ പൊരിച്ചപ്പോൾ. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽക്കില്ലപ്പാണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ലേശം ഒരു നുള്ളിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മളൊന്നും പാടെ ചെറിയൊരു തള വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു സാധനം പാടെ ചേർക്കാണ്ട് കേട്ടോ. ജപ്പാൻ ചിക്കനിൽ മെയിനായിട്ട് ചേർക്കേണ്ട ഒരു സാധനമാണ് ഇത്. അപ്പോൾ ദാ നമ്മൾ ഒരു അര സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. തോനെ ചേർക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ദാ നല്ല തിളച്ച് വരുന്നുണ്ട്. തീയൊക്കെ അങ്ങോട്ട് ഓഫാക്കുക.
ഞാൻ അടച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അടച്ച് വെച്ചിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കരിയിട്ടോ എളുപ്പം അടിയിൽ പിടിച്ചും ചട്ടിയുടെ. അങ്ങനെ ഇതാ ഒരു പൊടി മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജപ്പാൻ ചിക്കൻ അങ്ങോട്ട് ശരിയായിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുമ്പോൾ ചോക്കാൻ നിൽക്കരുത്. അപ്പം നമ്മളെ കറിയുടെ കളറും മാറും, കൂട്ടാനും നമ്മൾ വിചാരിച്ച മാതിരി അങ്ങോട്ട് ആക്കൂല. പിന്നെ ഞാനിതാ ഒരു ഉണക്കമുളക് പിച്ച് മുറിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരി ഉണ്ടായിക്കോട്ടെ, എരിയാകുമ്പോൾ ഇവർ പ്രത്യേക രസമാണ്. അങ്ങനെ നമ്മളെ ശാലും മോനും ബാബുക്കെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തീയൊക്കെ ഓഫാക്കി. ഇനി ഒന്നും പാടെ കുറുകണം എന്നുണ്ടെങ്കിൽ ഒന്നും പാടെ കത്തിച്ചാൽ ഞാൻ നല്ലാതെ കുറുക്കണില്ല, ലേസം കറി പോലെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഞങ്ങൾ പോരുമ്പോൾ തന്നെ അതാ ബെന്നൊക്കെയാണ് വാങ്ങി പോന്നിക്കുകയാണ് കേട്ടോ. വന്നിട്ട് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്തിട്ട്. എവിടെയെങ്കിലും പോയാൽ നമുക്കൊരു പണിക്കും തോന്നൂലല്ലോ. അങ്ങനെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പത്തിന് ശാലുവിനും മോനൂനും തിന്നാൻ ഭയങ്കര ധൃതി കേട്ടോ. അടുക്കളയ്ക്ക് വരുമ്പോൾ തന്നെ നല്ല മണമാണ് എന്നൊക്കെ പറഞ്ഞത് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതേത് കടിക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ശാലുവിനും മോനൂനും ബാബുവിനൊക്കെ നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഇതാ ഈ രണ്ട് ബെന്നൊക്കെ എടുത്തിട്ടുണ്ട്. ശാലു ചട്ടിക്കും വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത്രക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തോനെ ചിക്കൻ ഇല്ല. പിന്നെ തോനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുപാട് എടുത്ത് വെച്ച് നാളേക്കൊക്കെ ഇതൊന്നുപാട് ടേസ്റ്റ് കൂടുക ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊക്കെ കമൻറ്റ് ചെയ്ത്. അതുപോലത്തെ പുതിയ കൂട്ടുകാരെ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാവർക്കും ഈ രണ്ട് കാടമുടുക അങ്ങോട്ട് പീങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുമ്പാടെ തിന്നോട്ടെ, ബെന്നല്ലേ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ഇനി ഇവിടെ ചട്ടിക്കും ചായക്കൊക്കെ തല്ലുകൂടുകയാണ്, അതുമ്പാടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.
അത്രക്കൊന്നും.
ഇതാ ഇതിമേൽ പൊട്ട് എടുത്തു കേട്ടോ.
കൊണ്ടിട്ടോ.
ഓനക്ക് വേണ്ട കുറച്ചാ.
ഞാനൊന്നെടുത്തു.
Ready, 1 2 3.
എനിക്കിനി ശരിക്കും തരാൻ പറ്റുന്ന.